പാരീസ് ഒളിമ്പിക്സിലെ സുവർണ നേട്ടത്തിന് യേശുവിന് നന്ദി അർപ്പിച്ച് ബ്രസീലിയൻ ജിംനാസ്റ്റിക് താരം റെബേക്ക ആന്ദ്രേഡ്. ബ്രസീലിയൻ ജിംനാസ്റ്റിക് താരമായ റെബേക്ക ആന്ദ്രേഡ കഴിഞ്ഞ ദിവസം രണ്ടാമത്തെ ഒളിമ്പിക്സ് സ്വർണമാണ് സ്വന്തമാക്കിയത്. ലോക ശ്രദ്ധ നേടിയ ബ്രസീലിയൻ ജിംനാസ്റ്റിക് താരമാണ് റെബേക്ക. ഇരുപത്തിയഞ്ചുകാരിയായ താരം ആറ് ഒളിമ്പിക്സ് മെഡലുകൾ ഇതിനോടകം സ്വന്തമാക്കിയിട്ടുണ്ട്. ലോക ചാമ്പ്യൻഷിപ്പിൽ ഒൻപത് മെഡലുകളും നേടിയ അവർ എക്കാലത്തെയും ഏറ്റവും മികച്ച ബ്രസീലിയൻ, ലാറ്റിൻ അമേരിക്കൻ ജിംനാസ്റ്റിക് താരം കൂടിയാണ്. നേട്ടങ്ങൾക്കിടയിലും ക്രൈസ്തവ വിശ്വാസത്തെ മുറുകെ പിടിക്കുന്ന താരത്തിന് സമൂഹ മാധ്യമങ്ങളിൽ ദശലക്ഷക്കണക്കിന് ഫോളോവേഴ്സാണ് ഉള്ളത്. ദൈവം എപ്പോഴും തന്നെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് റെബേക്ക പറഞ്ഞു. ഈ മെഡൽ ലഭിച്ചത് ഞാൻ ദൈവത്തോട് ചോദിച്ചതുകൊണ്ടല്ല, അവിടുന്ന് എനിക്ക് വിജയിക്കാൻ അവസരം തരികയാണ് ചെയ്തത്. ഒട്ടേറെ പ്രതിസന്ധികളിലൂടെ കടന്നുപോയി. ഏറെ ജോലി ചെയ്തു, വിയർത്തു, ഞാൻ കരഞ്ഞു, ഞാൻ കഠിനമായി ശ്രമിച്ചു, ഞാൻ ചിരിച്ചു, ഞാൻ ആസ്വദിച്ചു, ഞാൻ യാത്ര ചെയ്തു. ഞാൻ ഇതും ദൈവകൃപയാൽ സാധ്യമാക്കി. അവിടുന്ന് എപ്പോഴും എന്നെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും എന്നിൽ അഭിമാനിക്കുകയും ചെയ്യുന്നു. തന്റെ ദാസിക്ക് എപ്പോഴും ഏറ്റവും മികച്ചത് നൽകണമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവിടുന്ന് തനിക്ക് വിജയം സമ്മാനിക്കുകയായിരുന്നുവെന്നും റെബേക്ക കൂട്ടിച്ചേർത്തു. കെ എസ് ടി വി എന്ന ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അവർ ദൈവത്തിന് കൃതജ്ഞത അർപ്പിച്ചത്.